ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? പൂക്കൾ കാണുന്നത് പോലൊരു സന്തോഷം വേറൊന്നുമില്ല അല്ലേ? ഇന്ന് നമ്മൾ ബഡ് റോസുകളുടെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു നാടൻ കോമ്പോ ഇട്ടിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്നും ചെടികളൊക്കെ വളർത്താൻ തുടങ്ങുന്നവർ, അതായത് റോസ് വളർത്താൻ തുടങ്ങുന്നവർക്ക് ഒരു നല്ല കോംബോയാണ് എന്നൊക്കെയാണ് പലരും അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള നാടൻ ഓർക്കിഡ് റോസുകളാണ്. ശരിക്കും ബഡ് റോസുകളെന്ന് പറഞ്ഞത് ഇനിയുള്ളതെല്ലാം ബഡ് റോസുകളാണ്. അതിൻ്റെ കൂട്ടത്തിൽ കാണിക്കേണ്ട ഒരാളാണ് ഈ ഒരു ഓർക്കിഡ് റോസ്. അതുകൊണ്ടാണിത് നാടനാണ്, നല്ല ബുഷായിട്ടുള്ള ചെടികളാണ്, നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് കാണിക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേറെ രണ്ട് കളർ കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിന്ന് ഈ ഒരു ഓർക്കിഡ് റോസ് ആദ്യമേ തന്നെ കാണിച്ചത്. അപ്പോൾ നമ്മളിത് സ്റ്റാറ്റസ് ഇടുക അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായ ശേഷം കുറച്ച് പേരൊക്കെ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്, കുറേയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും നല്ല ബുഷായിട്ടുള്ള നാടൻ ഓർക്കിഡ് റോസുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചിലപ്പോൾ ഇനി നാടൻ റോസുകളുടെ കൂട്ടത്തിലും ഇത് വീഡിയോയിൽ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എന്നോട് ഒരുപാട് പേർ ചോദിച്ചിരുന്ന റെഡ് ഓർക്കിഡ് റോസ് നമുക്കിപ്പോൾ വന്നിരിക്കുകയാണ്. അത് ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ശരിക്കുള്ള ഓർക്കിഡ് റോസുകളെ ഞാൻ കാണിച്ചത്. അതും നമുക്ക് സെയിലിനുള്ളതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്ന റെഡ് ഓർക്കിഡ് റോസ്, അല്ലെങ്കിൽ റെഡ് ഫെയറി എന്നൊക്കെയാണ് ഇത് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും നീണ്ട വലിയ ചെടികളാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ഏകദേശം എല്ലാത്തിലും പൂക്കളും പൂക്കളല്ലാത്തതിൽ മൊട്ടുകളും ഒക്കെയുള്ള നല്ല ചെടികൾ തന്നെയാണ്. വള്ളി വീശി നല്ല നീളത്തിൽ പോയിട്ടുള്ള ചെടികളാണ്. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. നിങ്ങൾ ഇതെല്ലാം കാർട്ട് നോക്കിയാൽ മതി. കാർട്ടിലെല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ നമ്പറിലുള്ള കാർട്ടിൽ. അടുത്തത് ഓറഞ്ച് ഓർക്കിഡ് റോസാണ്. ഇതിന് പൂക്കൾ ആയിട്ടില്ല, പൂക്കളാകാത്ത ചെടികളാണ്. എന്നാൽ വള്ളി വീശി നല്ല നീളത്തിൽ പോയിട്ടുണ്ട്. ഇത് വളരെ കുറച്ച് മാത്രമേ നമുക്കുള്ളൂ. ഏകദേശം ഒരു 6-7 എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഓർഡർ ആയിട്ടുണ്ട്. അതാണ് ഞാൻ എണ്ണം പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പൂവ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പൂവ്. നമ്മുടെ ഓറഞ്ച് ഓർക്കിഡ് റോസിൻ്റെ പൂവ് ഇതാണ്. ഇനി നമുക്ക് കാണിക്കാനുള്ളത് വളരെ വിശേഷപ്പെട്ട നമ്മുടെ ബേബി റൊമാൻറ്റിക്കയാണ്. ബേബി റൊമാൻറ്റിക്കയുടെ വലിയ ചെടികളാണ് നമുക്കുള്ളത്. നല്ല നീളത്തിൽ പോയിട്ടുള്ള, അതൊരു ക്ലൈംബറാണല്ലോ, അപ്പോൾ ക്ലൈംബർ ആണ്. അപ്പോൾ അതും നല്ല നീളത്തിൽ പോയിട്ടുള്ള ചെടികളാണ് ഉള്ളത്. അപ്പോൾ ഈ ചെടികളൊക്കെ ഒരുപാട് പേരെന്നോട് ചോദിച്ചു വന്നിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ടൈഗർ റോസാണ്. ടൈഗർ റോസ് ഒരുപാട് പേര് ചോദിച്ചു വന്നിരുന്നു, ഇല്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴും ഒരുപാടൊന്നും ഇല്ല, രണ്ടോ മൂന്നോ നാലോ ഒക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വേണ്ടുന്നവർ എത്രയും വേഗം എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ നിങ്ങൾക്കത് എനിക്ക് തരാൻ പറ്റും. അതാണ്. പിന്നെ നമ്മുടെ ഇതിൻ്റെ തന്നെ ബ്ലാക്ക് റോസ്, ബ്ലാക്ക് റോസും നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്.
ഇതൊക്കെ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കപ്പോൾ ഇല്ല എന്ന് പറയേണ്ടി വന്ന കുറച്ച് ചെടികളിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ആ സന്തോഷം അറിയിക്കാൻ കൂടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ചെടികളാണ് വളരെ സ്പെഷ്യലായിട്ട് പറയാനുള്ളത്. പിന്നെയും ഇനിയും ബഡ് റോസസ് ഉണ്ട്. വരും വഴി ഞാൻ വീഡിയോസ് ഇടാം. പലതും ഞാൻ ഷോർട്ട് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വിശേഷപ്പെട്ട ചെടികളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ വേണമെന്നുള്ളവർ, ക്ലൈംബേഴ്സൊക്കെ ഇഷ്ടമുള്ളവർ, അങ്ങനെ കുറേ എനിക്കിതിനു വേണ്ടി എന്നോട് ചോദിച്ചിട്ടുള്ളവർ, ഇവരൊക്കെ തന്നെ എത്രയും വേഗം എനിക്ക് മെസ്സേജ് ഇട്ടാൽ നമുക്കിതൊക്കെ വളരെ കുറച്ച് മാത്രമാണുള്ളത്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ കുറച്ച് മാത്രമാണുള്ളത്. അപ്പോൾ എത്രയും വേഗം നിങ്ങളെനിക്ക് മെസ്സേജ് ഇട്ടാൽ അവർക്കിത് ലഭിക്കുന്നതാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ചൊന്നും കൂടുതൽ പറയാനില്ല. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട ചെടികൾ വേണ്ടുന്നവർ വാങ്ങിക്കോളൂ. എല്ലാവർക്കും ബൈ.